നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുന്ന സമയത്ത് ചേർത്തലയിൽ ആഘോഷമൊരുക്കി എൻഡിഎ. ഡിജെ പാർട്ടിയും പായസ വിതരണവുമായാണ് ബിജെപി ആവേശമുയർത്തിയത്. ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് വലിയ സ്ക്രീനിൽ തത്സമയം കാട്ടി പ്രവർത്തകർ ആവേശമുയർത്തി. ചേർത്തല ടൗൺ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് സമീപവും കാളികുളത്തും പായസ മധുര വിതരണവും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി സജീവ് ലാൽ, ജനറൽ സെക്രട്ടറിമാരായ അരുൺ കെ പണിക്കർ, പി പ്രശാന്ത്, നേതാക്കളായ ടി പുരുഷോത്തമൻ, ആശാ മുകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ സമയം നഗരത്തിൽ ബിഡിജെഎസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റി വിജയയാത്ര നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് ജ്യോതിസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ സോമൻ, പ്രകാശൻ കളപ്പുരയ്ക്കൽ, അമ്പിളി അപ്പുജി, ഭാരവാഹികളായ സാജൻ കടക്കരപ്പള്ളി, രാജേന്ദ്ര പ്രസാദ്, ജയൻ വേളോർവട്ടം, ബേബി ഷാജി, ഉഷാ പ്രസാദ്, ടി ആർ വിനോദ്, തുളസിബായി എന്നിവർ നേതൃത്വം നൽകി. WIN media, Cherthala.